വിവാഹിത. 1970 സെപ്റ്റംബർ 11-ന് പ്രദർശനം ആരംഭിച്ച വിവാഹിത എന്ന ചലച്ചിത്രത്തിന്റെ കഥയും തിരക്കഥയും തോപ്പിൽ ഭാസിയുടേതാണ്. ഗാനങ്ങൾ വയലാർ, സംഗീതം ദേവരാജൻ. പാടിയവർ യേശുദാസ്, മാധുരി, സുശീല. ദേവലോകരഥവുമായി, സുമംഗലി നീ ഓർമ്മിക്കുമോ, മായാജാലകവാതിൽ തുറക്കും എന്നീ ഗാനങ്ങൾ ഏറെ ഹിറ്റ്. അഭിനയിച്ചവരും കഥാപാത്രങ്ങളും: Sathyan barrister Ashok, Naseer Rajendran, Muthaiah planter Sridhar, Adoor Bhasi Ramayyar, Ummer Suresh, Padmini Meena, Kaviyoor Ponnamma, Kamala, Ushakumari, Leela, Sukumari, Mary, Mythili, Dolly, Baby Rajani, Babu. കൂടാതെ മുതുകുളവും വേഷമിട്ടു. ക്യാമറ വി ശെൽവരാജ്, നിർമ്മാണം AL Sreenivasan, സംവിധാനം M Krishnan Nair. Planter ശ്രീധറിന്റെ ഇളയ പുത്രി മീന, ധനികനും ചിത്രകാരനും ഗായകനുമായ രാജേന്ദ്രൻ. ഇവർ ആ മലയോര പ്രദേശത്ത് ഇണക്കുരുവികളെ പോലെ കഴിഞ്ഞുവന്നു. മീനയുടെ ചേച്ചി കമല ബാരിസ്റ്റർ അശോകന്റെ ഭാര്യയാണ്. ഭർത്താവ് തിരക്കിലായതിനാൽ അവൾ മക്കളായ ബാബുവിനെയും ഡാളിയെയും കൂട്ടി പ്ലാന്ററിന്റെ വീട്ടിൽ വന്നു. മീനയുടെയും രാജേന്ദ്രന്റെയും പ്രണയം മനസ്സിലാക്കിയ കമല അവരുടെ വിവാഹം നടത്തിക്കൊടുക്കാൻ അച്ഛനോട് പറയാൻ തയ്യാറായി. എന്നാൽ അതിനു മുന്നേ അവൾ ഗോവണിയിൽ നിന്ന് വീണ് മൃതിയടഞ്ഞു. അവളുടെ ചെറിയ കുഞ്ഞുങ്ങൾ അമ്മയില്ലാത്തവരായി. ആ കുഞ്ഞുങ്ങളുടെ സംരക്ഷണയെ കരുതി അച്ഛന്റെ ഹൃദയഭേദകമായ അഭ്യർത്ഥന മാനിച്ച് മീന കാമുകനെ ഒഴിവാക്കി സഹോദരി ഭർത്താവിനെ വിവാഹം കഴിച്ചു. അതിനുശേഷം ഭർത്താവ് അശോകുമൊത്ത് മീന മദിരാശിയിലേക്ക് പോയി. അവൾ അശോകനും കുട്ടികളുമായുള്ള ജീവിതത്തോടെ പഴയതെല്ലാം മറക്കുകയും ചെയ്തു. ഒരു ആദർശ കുടുംബിനിയായി അവൾ മാറി. അച്ഛന്റെ ഷഷ്ടിപൂർത്തി ആഘോഷം തകൃതിയാകുന്നു. കുട്ടികളെയും കൂട്ടി പിതൃഗൃഹത്തിലെത്തി. തിരക്കുള്ള ഭർത്താവ് എത്തിയിട്ടില്ല. ആഘോഷ ചടങ്ങിൽ ശ്രീധരന്റെ ക്ഷണം സ്വീകരിച്ച് രാജേന്ദ്രൻ അവിടെ എത്തിയിരുന്നു. ഇപ്പോഴും നിരാശയിൽ കഴിയുന്ന അയാൾ അവിടെ വച്ച് ആലപിച്ച ഗാനങ്ങൾ മീനയിൽ നൊമ്പരമുളവാക്കി. അയാളുടെ ക്ഷണമനുസരിച്ച് മീന രാജേന്ദ്രന്റെ ചിത്രശാലയിൽ പോകാൻ തുടങ്ങി. ഒരു നാൾ ആ രഹസ്യ സമാഗമവും കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ ഭർത്താവ് അശോക് വീട്ടിലുണ്ടായിരുന്നു. അയാൾ ഒരു വജ്രമോതിരം മീനയ്ക്ക് സമ്മാനിച്ചു. ഇത് ഒരിക്കലും കളയരുതെന്നും ഇത് നഷ്ടപ്പെട്ടാൽ അവളുടെ മനസ്സിൽ നിന്നും അയാൾ പോയി എന്ന് കണക്കാക്കുമെന്നും അയാൾ പറഞ്ഞു. രാജേന്ദ്രനെ അശോകൻ പരിചയപ്പെട്ടു. നല്ല ചിത്രകാരനായ രാജേന്ദ്രനെ അയാൾ മദിരാശിയിലേക്ക് ക്ഷണിച്ചു. അവിടെ വന്നാൽ താൻ അയാളുടെ പുരോഗതിക്ക് വേണ്ട സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാമെന്നും ഏറ്റു. മീനയും അശോകും കുട്ടികളും മദിരാശിയിലേക്ക് മടങ്ങി. അധികം താമസിയാതെ തന്നെ മദിരാശിയിലേക്ക് രാജേന്ദ്രനും എത്തി. അയാൾ താമസിച്ചിരുന്ന ഹോട്ടലിൽ രഹസ്യ സന്ദർശനം നടത്താൻ തുടങ്ങി മീന. ഇത് കണ്ടുപിടിച്ച ഒരു സ്ത്രീ താൻ രാജേന്ദ്രൻ്റെ ഭാര്യയാണെന്നും പറഞ്ഞുകൊണ്ട് ഈ ഒളിച്ചുകളി അശോകിനെ അറിയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. അത് ചെയ്യാതിരിക്കാൻ പണം പറ്റാനും തുടങ്ങി. ഒടുവിൽ മീനയുടെ കയ്യിലെ വജ്രമോതിരവും അവൾ അപഹരിച്ചു. മോതിരം കാണാതായപ്പോൾ അത് എവിടെയെന്ന് അശോക് തിരക്കി. ക്ലീൻ ചെയ്യാൻ കൊടുത്തു എന്ന് മീന കള്ളം പറഞ്ഞു. പണവുമായി മോതിരം തിരിച്ചു വാങ്ങാനിറങ്ങിയ മീന വഴിയിലൂടെ നടന്നു പോകുന്ന അവളെ കണ്ടു. പിന്നെ അവളെ പിന്തുടർന്നു. എത്തിച്ചേർന്നതോ അശോകിൻ്റെ ഓഫീസിൽ. അവൾ അശോകുമായി സംസാരിക്കുന്നത് കണ്ട് തൻ്റെ ജീവിതം തകർന്നെന്ന് തോന്നിയ മീന വിഷം കഴിച്ച് മരിക്കാൻ ശ്രമിച്ചു. അയാൾ അവളെ തടഞ്ഞു. തൻ്റെ ഓഫീസ് സെക്രട്ടറിയായിരുന്ന ലീലയാണ് ആ സ്ത്രീയെന്ന് അശോക് അറിയിച്ചു. അത് തൻ്റെ നിർദ്ദേശപ്രകാരം കൂടിയായിരുന്നു എന്ന് അയാൾ പറഞ്ഞു. കൂടാതെ കഴിഞ്ഞ കാല കാമുകനെ മറന്ന് ഉത്തമ സ്ത്രീയായി വഞ്ചന കൂടാതെ ജീവിക്കണം എന്നവളെ ഉപദേശിച്ചു. അവൾ തെറ്റ് മനസ്സിലാക്കി അശോകിൻ്റെ പാദങ്ങളിൽ വീണു. തെറ്റിദ്ധാരണകൾ മാറ്റാൻ കാമുകിയെ നേരിട്ട് കാണാൻ വേണ്ടി രവീന്ദ്രൻ എത്തി. എന്നാൽ രവീന്ദ്രന് മുന്നിൽ മീന വാതിലുകൾ കൊട്ടിയടച്ചു.